Praise the Lord. നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. യെഹെസ്കേൽ പ്രവചനം 40-ാം അധ്യായം 4-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. ഞാൻ അവ നിനക്ക് കാണിച്ചു തരുവാനായിട്ടാകുന്നു നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതയാമത്തെ വീണ്ടും നമുക്ക് കാണുവാൻ കർത്താവ് സഹായിച്ചല്ലോ. പെന്തക്കോസ്ത് മെസ്സഞ്ചർ യൂട്യൂബ് ചാനൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിവ്യ ദർശനങ്ങളാൽ പ്രവാചകനായ യെഹെസ്കേലിനെ ഇസ്രായേൽ ദേശത്തൊരു വലിയ ഉയർന്ന ഒരു വൻ മലയുടെ മുകളിൽ കൊണ്ട് ആത്മാവ് നിർത്തി. ദർശനങ്ങളാണ്, കാഴ്ച കാണുക. പ്രവാചകൻ്റെ ഉള്ളിൽ ഒരു ചോദ്യം, ഏതാണ്ട് നമ്മുടെ ആധുനിക കാലത്തെ ഡിജിറ്റൽ സർവേക്ക് സമമാകുന്ന ഒരു അളവുകാരന് കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു അളവ് ദണ്ണുണ്ട്, അല്പം ചണച്ചരടുമുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും പ്രവാചകന് ഒരു പിടിയും കിട്ടുന്നില്ല. തൻ്റെ ഹൃദയത്തിലൊരു ചോദ്യം, നശിച്ചു കിടക്കുന്ന എൻ്റെ സ്വദേശത്തിൻ്റെ അവസ്ഥ കണ്ട് വീണ്ടും ഭാരപ്പെടുവാനാണോ, കരയുവാനാണോ കർത്താവേ എന്നെ വീണ്ടും ദർശനങ്ങളിൽ കൂടെ ഈ ദേശത്തിലേക്ക് കൊണ്ടുവന്നത്? ദൈവം കൊടുത്ത മറുപടിയാണ്, അവയൊക്കെയും നിന്നെ കാണിച്ചു തരുവാനായിട്ടാകുന്നു നിന്നെ ഇവിടെ ഞാൻ കൊണ്ടുവന്നത്. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കും ദൈവത്തോടൊരു ചോദ്യമുണ്ട്, കർത്താവേ, ഇങ്ങനെ ഒരു ദയനീയമായ ഒരു സാഹചര്യങ്ങളിലേക്ക് എന്നെ കൊണ്ടുവന്നതിൻ്റെ കാരണം എന്താണ്? എന്നെ ഇത് വീണ്ടും കാണിച്ചെന്നെ ദുഃഖിപ്പിക്കുവാനാണോ? എന്നെ സങ്കടപ്പെടുത്തുവാനാണോ? എൻ്റെ സങ്കടങ്ങൾ, ഞങ്ങളുടെ സങ്കടങ്ങളും കണ്ണുനീരും കർത്താവെ പോരാഞ്ഞിട്ടാണോ ഞങ്ങളോട് ഇങ്ങനെയൊക്കെയും ചെയ്തത്? വീണ്ടും വീണ്ടും ഞങ്ങളെ ഇത് കാണിച്ച് ഞങ്ങളെ ഭാരപ്പെടുത്തുന്നത് എന്തിന്? ദൈവം അവനോട് പറയാണ്, ഞാൻ നിന്നെ ചിലതൊക്കെ കാണിച്ചു തരുവാൻ ഇവിടെ കൊണ്ടുവരുന്നു. എൻ്റെ കൈകളിലേക്ക് നോക്കുക. അളന്ന് തിട്ടപ്പെടുത്തുവാൻ ഒരു ചണച്ചരടും അതിനെ കൃത്യതയോടെ അതിനെ ഡിജിറ്റലൈസ് ചെയ്യുവാൻ ഒരു ദണ്ണും എൻ്റെ കയ്യിലുണ്ട്. ഡിജിറ്റൽ സർവേക്കാർ കൊണ്ട് നടക്കുന്ന ഒരു പ്രിസം ബോൾ, അവരതിന് ഉപയോഗിക്കുന്ന ആ തൂണ്, ഒരു കമ്പ് അവരുടെ കയ്യിലുള്ളത് ഒരു കമ്പ്യൂട്ടറൈസ്ഡ് കമ്പിയാണ്. അതിന് പ്രിസം പോൾ എന്നാണ് പറയുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടായിട്ട് എന്ന് പറഞ്ഞതുപോലെ ആധുനിക ലോകത്ത് ഒരു ഡിജിറ്റൽ സർവേക്ക് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഭൂമിയുടെ ഒരു മണൽത്തരി പോലും നഷ്ടപ്പെടാതെ അതിനെ എണ്ണി തിട്ടപ്പെടുത്തിയ ദൈവത്തിൻ്റെ അളവ് എത്ര കൃത്യതയാണെന്ന് യെഹെസ്കേൽ പ്രവാചകനോട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ, അവൻ്റെ ദേശത്തിൻ്റെ അളവുകൾ ഒന്നും നഷ്ടമായി പോകുന്നില്ല, അതൊക്കെയും അവൻ്റെ ജനത്തിന് തിരിച്ചു കൊടുക്കുവാൻ, അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുവാൻ, സർവശക്തനായ ദൈവത്തിൻ്റെ പദ്ധതിയെ അവനെ കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് ഇവിടെ ഞാൻ നിന്നെ കൊണ്ടുവന്നത് എന്ന് യെഹെസ്കേലിനോട് ദൈവം സംസാരിച്ചു. അതത്ര സന്തോഷമാണ്.
നമ്മുടെ ചോദ്യങ്ങൾക്ക് പലപ്പോഴും ദൈവം മറുപടി തരുമ്പോൾ ഇങ്ങനെ നമ്മെ സ്നേഹിക്കുന്ന ദൈവമുണ്ടോ എന്ന് നമുക്കങ്ങ് അതിശയിച്ചു പോകും. കാഴ്ചയിൽ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, ദൈവം നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായെങ്കിൽ ഹൃദയത്തിൽ ഭാരം, പരാതി, ചോദ്യങ്ങൾ, ആവലാതികൾ പൊങ്ങുകയാണ്. നമുക്ക് വളരെ മനപ്രയാസമുണ്ടാകും, കണ്ണുനീരുണ്ടാകും, കണ്ണുകൾ നിറയും, ഭാരമങ്ങ് കൂടും, ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി വരും. പഴിദൂഷികളും ആക്ഷേപങ്ങളും ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും വാരിക്കൂട്ടുമ്പോൾ നാം ഏകനായിട്ടിരുന്ന് കരഞ്ഞു പോകും. സങ്കടം സഹിക്കാൻ വയ്യ. പക്ഷെങ്കിൽ ഇതാ ഇസ്രായേലിനു വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്ന 25-ാമത്തെ വയസ്സിൽ പ്രവാസികളുടെ ഇടയിൽ നിന്ന് ദൈവം പ്രവാചക ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ച് വേർതിരിച്ച യെഹെസ്കേലിനോട് ദൈവത്തിൻ്റെ ആത്മാവ് അവനെ കൂട്ടിക്കൊണ്ടുപോയി ഇസ്രായേൽ ദേശത്ത് കൊണ്ടുപോയി ഒരു ഉയർന്ന വൻമലയിൽ, അവിടെ ഏതൊക്കെ പർവ്വതങ്ങൾ ഉയർച്ചയുണ്ടോ സകലത്തിനും മേലായി ഉയർന്നു നിൽക്കുന്നൊരു പർവ്വതത്തിൽ വളരെ വ്യക്തമായി ദേശത്തെയും പട്ടണത്തെയും കാണുവാൻ, അതിരുകളെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കുവാൻ തക്ക ഒരു സ്ഥലത്ത് പ്രവാചകനെ കൊണ്ട് നിർത്തി. അതിനുശേഷം ദൂതൻ ഓരോന്നോരോന്ന് ഇഞ്ചിഞ്ചായിട്ട് അളക്കുവാൻ തുടങ്ങി. അളന്നളന്നളന്ന് തിട്ടപ്പെടുത്തുക. പ്രവാചകന് പിന്നെയും സംശയം, ഇതെന്തൊരു കഷ്ടമായി, എന്നെ ബാബിലോണിലെ പ്രവാസത്തിൽ നിന്ന് ദർശനത്തിൽ എന്നെ കൊണ്ടുവന്ന് ഈ ദേശത്ത് കൊണ്ടുവന്ന് എന്നെ കാണിച്ചത് എന്ത് കാണിക്കാനാണ്? അതെല്ലാം തിട്ടപ്പെടുത്തിയിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവനോട് പറയാണ്, ഒരിഞ്ച് പോലും നിനക്ക് നഷ്ടപ്പെട്ടത് എന്നേക്കുമുള്ളൊരു നഷ്ടമായി വരികയില്ല. നിന്റെ സന്തതി വീണ്ടും വന്ന് ഈ ദേശത്തെ അവകാശമാക്കും. ഞാൻ അവരെ ശക്തിപ്പെടുത്തും, അവരുടെ കുറവുകളെ ഞാൻ ക്ഷമിക്കും, അവരുടെ പാപങ്ങളെ ഞാൻ ക്ഷമിക്കും. അവരുടെ കുറവുകളും കുറ്റങ്ങളും എല്ലാം എണ്ണി എണ്ണി അവർക്ക് ബോധ്യപ്പെടുത്തി അവരുടെ പിന്മാറ്റത്തെ ഞാൻ സൗഖ്യമാക്കും. അവരുടെ സന്തതികൾ പുഷ്ടി പിടിച്ച് ദേശത്ത് വസിക്കുന്നത് ലോകം കാണും. നോക്കൂ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ എന്ന് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുന്നത് പോലെ പ്രവാചകന്റെ ഹൃദയത്തിൽ വലിയ സന്തോഷം. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ കൈവിട്ടില്ലല്ലോ എന്നുള്ളതായ സന്തോഷത്താൽ അവൻ്റെ ഹൃദയമങ്ങ് നിറയാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ആത്മാവ് അവനോട് പറഞ്ഞു, നീ കാണുക മാത്രമല്ല, നീ കാണുന്നതൊക്കെയും നിന്റെ ജനത്തോട് നീ അറിയിക്കണം. എന്തിന്? അവരിലൊരു പ്രത്യാശ വരുമാർ. അവരിൽ പലരും ഭാരപ്പെട്ട് ഹൃദയത്തിൽ ദുഃഖം സഹിക്കാൻ വയ്യാതെ അവരുടെ തലമുറകളെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത്, അവരുടെ ഭാവിയെ ഓർത്ത് വളരെ വ്യാകുലപ്പെട്ടിരിക്കുന്നതായ അവസ്ഥയാണ്. എന്നാൽ ഞാൻ നിന്നെ കാണിച്ചു തന്നതൊക്കെയും ആ ജനത്തോട് നീ ചെന്നറിയിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിലൊരു ചൈതന്യം വരും. അവരുടെ ദൈവം അവരെ കൈവിട്ടില്ല എന്നുള്ളതായ ഒരു അറിവ് അവരെക്കുറിച്ച് ദൈവം ഇപ്പോഴും ചിന്താമഗ്നനായിരിക്കുന്നു. അവർക്ക് വേണ്ടി കരുതുന്നവനാണ്. അവർ വീണ്ടും പുഷ്ടി പ്രാപിച്ച് ദേശത്തെ അവകാശമാക്കുമെന്ന് അവരോട് സംസാരിക്കുന്നതായി ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ആ ജനത്തോട് അറിയിക്കുമ്പോൾ ജനത്തിന്മേൽ വരുന്നതായ ഒരു മാനസാന്തരം ദൈവത്തിന് കാണേണ്ടതായിട്ടുണ്ട്. ദൈവം പലപ്പോഴും നമ്മെ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കാണിക്കുമ്പോൾ അത് നമുക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാഴ്ചയല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും വേണ്ടി മാത്രമുള്ളതല്ല പ്രിയരെ. നമ്മോടുള്ളതായ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. എന്താണ് ദൈവം വാഗ്ദത്തം ചെയ്യുന്നത്? I will bring you back. ഞാൻ നിന്നെ തിരികെ കൊണ്ടുവരും. നീ ഭാരപ്പെട്ട് നിലവിളിച്ചിട്ട് നീ കരയുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ വീണ്ടും നിൻ്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവരും. ഞാൻ നിന്നെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി നിന്നോട് ചില ചില കാര്യങ്ങൾ ഹൃദ്യമായി സംസാരിക്കും. നിന്നോട് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കും. മരുഭൂമിയിൽ ഞാൻ നിനക്ക് മുന്തിരിത്തോട്ടങ്ങളിൽ തരും. അതെങ്ങനെയാ മരുഭൂമിയിൽ മുന്തിരിത്തോട്ടത്തെ തന്നാൽ? ഇസ്രായേൽ ജനം ഇപ്പോൾ മരുഭൂമിയുടെ അവസ്ഥയിലായിരിക്കുകയാണ്. അത് ജെറുസലേം മുഴുവനും മരുഭൂമി പോലെ കുപ്പക്കുന്നായി പോയി. ശത്രുക്കൾ നശിപ്പിച്ചു. ആ നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിരിക്കുന്ന ദേശത്ത് ദൈവം വീണ്ടും മുന്തിരിത്തോട്ടത്തെ തന്നാൽ നീ എങ്ങനെ നനയ്ക്കും? അത് വലിയൊരു ചോദ്യം. ദൈവം വെളിപ്പാട് കൊടുത്ത് നിന്റെ കണ്ണുനീര് കൊണ്ട് നിനക്ക് ദൈവം തരുന്ന മുന്തിരിത്തോട്ടത്തെ നനയ്ക്കാൻ. Praise the Lord. നമ്മൾ ആരെങ്കിലും മരുഭൂമിയിലെ മുന്തിരിത്തോട്ടം വില കൊടുത്ത് വാങ്ങുമോ? നമുക്ക് ഫ്രീ ആയിട്ട് തന്നാൽ നമ്മൾ വാങ്ങുമോ? വാങ്ങാൻ കഴിയില്ല. കാരണം നനയ്ക്കുവാൻ വെള്ളമില്ല. എന്നാൽ ദൈവം നമുക്ക് തന്നിരിക്കുന്നതായ കൽപ്പന, നിന്റെ കണ്ണുനീര് കൊണ്ട് നിനക്ക് തന്ന ദേശത്തെയും നിന്റെ കുടുംബത്തിൻ്റെ വിഷയങ്ങളെയും നിന്റെ ദേശത്തിൻ്റെ വിഷയങ്ങളെയും നിന്റെ വ്യക്തിപരമായ വിഷയങ്ങളെയും നീ കണ്ണുനീര് കൊണ്ട് നനച്ച് പുഷ്ടി പ്രവർത്തനം. Praise the Lord. അതാണ് ദൈവം തരുന്നതായ, നമ്മളോട് കൂടെ ഇരുന്ന് ദൈവം തരുന്നതായ ചില ചില ഉപദേശങ്ങൾ. ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോകും, അവളോട് ഹൃദ്യമായി സംസാരിക്കും, അവിടെ വെച്ച് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെ കൊടുക്കും, അവിടെ വെച്ച് ഞാൻ നിനക്ക് പ്രത്യാശയുടെ താഴ്വര, ആഖോർ താഴ്വരെ പ്രത്യാശയുടെ താഴ്വരയാക്കും. ശപിക്കപ്പെട്ടതായിരുന്നു ആഖോർ താഴ്വരകളൊക്കെ, ശപിക്കപ്പെട്ടതായിരുന്നു. അവിടെ ഒന്നും അവിടെ നിലനിൽക്കില്ല എന്ന് ഒരിക്കൽ ഞാൻ അരുളി ചെയ്തു. പക്ഷെങ്കിൽ ഇപ്പോൾ നിന്റെ സങ്കടത്തെ ഞാൻ കണ്ടു, നിന്റെ കണ്ണുനീരിനെ കണ്ടു, നിന്റെ അരക്ഷിതാവസ്ഥയെ കണ്ടു. നിന്നെ രക്ഷിക്കുന്ന വീരനായി ഞാനിതാ ഇറങ്ങി വന്നിരിക്കുന്നു. അതിനു മുമ്പായി ദൈവം നമുക്ക് മുമ്പായി പോകുന്നതിന് മുമ്പ് ദൈവം പ്രവാചകനെ അവിടെ കൊണ്ടുപോയി അവിടെ കാണിച്ചു, അളന്ന് തിട്ടപ്പെടുത്തി. ഒരു ഇഞ്ച് പോലും എല്ലാം ദൈവം സമസമം സമസമമായി അളന്ന് തിട്ടപ്പെടുത്തി എല്ലാം പ്രവാചകനെ കാണിക്കുകയാണ്. ആത്മീകാർത്ഥത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ജീവിതത്തിൻ്റെ പകുതികൾ പലതും നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോയി, അവകാശങ്ങൾ വിട്ടുപോയി, ഒന്നും നമുക്ക് പ്രശംസിക്കുവാൻ നമ്മുടെ കയ്യിൽ ഇല്ലാതായി തീരുന്ന അവസ്ഥ. നമ്മളിൽ സങ്കടവും ദുഃഖവും അങ്ങനെ ഓരോ ആവലാതികളും ദിവസം തോറും നമ്മുടെ ഭവനങ്ങളിൽ കയറി വരികയാണ്. രാത്രി മുഴുവനും കണ്ണുനീരിൻ്റെ അവസ്ഥ, സന്തോഷിപ്പാൻ ഒരവസ്ഥയുമില്ല. എന്നാൽ നീ ആത്മാവിൽ സന്തോഷിക്കുന്നവനെങ്കിൽ നിന്റെ ദേശത്തെയും നിന്റെ പുഷ്ടിയുള്ള ആ പട്ടണത്തെയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ദൈവം തന്നതായ നന്മകളിൽ നിനക്ക് പറ്റിയതായ ചില അബദ്ധങ്ങളെക്കുറിച്ച് നീ ദൈവസന്നിധിയിൽ പരിതപിക്കുന്നവനെങ്കിൽ ദൈവം നിന്നെ വീണ്ടും ആ ദേശത്തിൻ്റെ ഉന്നതികളിന്മേൽ നടത്തിക്കൊണ്ടുപോയി അവിടെ വെച്ച് നിനക്ക് അളന്ന് തിട്ടപ്പെടുത്തി നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരും. Praise the Lord. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അവനിൽ വിശ്വസിച്ചവൻ, അവനിൽ പ്രത്യാശ വെച്ചവൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. നിന്റെ നഷ്ടങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടരുത്. നിനക്ക് വിട്ടുപോയതായ കാര്യങ്ങളെ ഓർത്ത് നീ കണ്ണുനീരൊഴുക്കരുത്. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ചില ദിവസങ്ങൾ കാണും. ദൈവം നിന്നെ എല്ലായ്പ്പോഴും കൈവിടുകയില്ല. ദൈവം നിന്നെ കരുതുന്ന ഒരു ദൈവമാണ്. നിനക്ക് വേണ്ടി കരുതുന്നവനാണ്. അവനിൽ വിശ്വസിക്കുവാൻ നമുക്ക് വലിയൊരു ധൈര്യമുണ്ടാകണം, നമുക്ക് വലിയൊരു കൃപയുണ്ടാകണം. നാം കണ്ടിട്ടില്ലാത്ത ദേശം, നാം കണ്ടിട്ടില്ലാത്ത രാജ്യങ്ങൾ അവൻ്റെ വാഗ്ദത്തത്തിനനുസരിച്ച് അവൻ നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു കാലത്ത് നമുക്കെല്ലാം ഒരു ചിന്ത, പല കാര്യങ്ങൾ, ഈ പർവ്വതത്തിൻ്റെ മുകളിൽ എനിക്ക് കയറുവാൻ പറ്റുമോ? ഈ വലിയ പർവ്വതത്തിന്, ഏറ്റവും ഉയർന്ന പർവ്വതത്തിന് മുകളിൽ എനിക്ക് ആരോഗ്യമില്ലാത്ത ഞാൻ എങ്ങനെ കയറും എന്നൊക്കെ നീ കണ്ട് ചിലപ്പോൾ അതിശയിച്ചേക്കാം. പക്ഷെങ്കിൽ ദൈവം നിന്നെ കൊണ്ടുപോകുവാൻ തീരുമാനിച്ചാൽ അതിൻ്റെ അഗ്രങ്ങളിൽ കൊണ്ട് നിർത്തി അവിടുത്തെ നന്മകളെ, ദേശത്തിൻ്റെ നന്മകളെ നിന്നെ കാണിച്ചിട്ട് പറയും, ഞാൻ ഇവിടെ നിനക്ക് അളന്ന് തിട്ടപ്പെടുത്തി തരും. ദേശത്തെ അളന്ന് അവർക്ക് കൊടുത്തു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ദാവീദ് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെയൊക്കെയും അളന്ന് തിട്ടപ്പെടുത്തി തരികയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, ഇസ്രായേൽ ജനം കനാൻ ദേശം അവകാശമാക്കുന്നതിന് മുമ്പ് അവർ സീനായി മലയുടെ അടിവാരത്തിൽ വെച്ച് യോശുവയും കാലേബും ഒക്കെ ചേർന്നുകൊണ്ട്, മോശയും ഒക്കെ ചേർന്നുകൊണ്ട് അവർ കൂടിയാലോചിച്ച് ഓരോ ഗോത്രങ്ങൾക്കും അവർ എണ്ണി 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 അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്തു. കനാൻ ദേശം അവർ കൈവശമാക്കുവാൻ പോകുന്ന ദേശത്തെ അവർ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ദേശം, അതിൻ്റെ അതിരുകൾ എവിടെ, അതിൻ്റെ വിസ്താരം എത്ര, അത് ആർക്കെല്ലാം ആരുടെയെല്ലാം കയ്യിലിരിക്കുന്നു എന്നുള്ളതെല്ലാം ഇതാ ആത്മാവിൽ കൂടെ യോശുവയുടെ മുൻപിൽ, കാലേബിൻ്റെ മുൻപിൽ, മോശയുടെ മുൻപിൽ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം അവർ ഓരോന്നും ഓരോരുത്തർക്കും എണ്ണി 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 എഴുതി അവകാശമായി കൊടുക്കുകയാണ്. എവിടെ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാമോ? സിനായി മലയുടെ അടിവാരത്തിൽ ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം എത്രയോ നാളുകൾ കഴിഞ്ഞാണ് അവർ കനാൻ ദേശം അവകാശമായി കാണാൻ പോകുന്നത്, അവകാശമാക്കുവാൻ പോകുന്നത്. യോർദാൻ നദി കടന്നവർ അവകാശമാക്കി, ജാതികളെ അവർ കീഴ്പ്പെടുത്തി അവർ കൈവശമാക്കുമ്പോൾ ഇന്ന ദേശം ഞങ്ങൾക്കായിരിക്കണം, ഇന്നാർക്കായിരിക്കണമെന്ന് നാളുകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എഴുതി വെച്ചു. ആത്മാവിൽ സഞ്ചാരം, ഡിജിറ്റൽ സർവേ, യഥാർത്ഥത്തിലുള്ള ഡിജിറ്റൽ സർവേ. നോക്കൂ, നാം ഇപ്പോഴാണ് ഡിജിറ്റൽ സർവേ കാണുന്നതെങ്കിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഡിജിറ്റൽ സർവേ ഉപയോഗിച്ചെന്നറിയാമോ? ആത്മാവിൽ കൂടെയുള്ളതായ എല്ലാ വിവരങ്ങളും അവരുടെ കയ്യിൽ, തമ്പുരാൻ്റെ കയ്യിലുണ്ട്. നിന്റെ ദേശത്തിന് നിനക്ക് ലഭിക്കാൻ പോകുന്ന, നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതായ പദവികളുടെ, നിനക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നതായ നന്മകളുടെ, നീ അവകാശമാക്കുവാൻ പോകുന്ന കാര്യങ്ങളുടെയൊക്കെ ഒരു പൂർണ്ണ നിശ്ചയം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ദൈവം അതൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയാകുന്നു പലപ്പോഴും നമ്മെ പലയിടങ്ങളിലും കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമുക്കോ സംശയം, ദൈവം എന്നെ എന്തിനിവിടെ കൊണ്ടുവന്നു? സങ്കടം കാണുവാനോ, പ്രയാസം കാണുവാനോ, ഞാൻ വീണ്ടും ദുഃഖിക്കുവാനോ, ഞാൻ വീണ്ടും കരയുവാനോ? ദൈവ പൈതലേ, അതിനുവേണ്ടിയല്ല ദൈവം നിന്നെ കൊണ്ടുവരുന്നത്. നിനക്ക് അവകാശമാക്കി ദൈവം നിന്നോട് ചെയ്തതായ വാഗ്ദത്തങ്ങളുടെ നിവൃത്തി ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് വേണ്ടി ദൈവം ചെയ്യുന്നു. അവൻ്റെ കയ്യിൽ അവൻ നിനക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളുടെ സംഭരണമാണ് അവൻ്റെ കയ്യിലുള്ളതെന്ന് നിനക്ക് വ്യക്തമായി കാണിച്ചു തരുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ, അവൻ്റെ കൃപകളെ ധ്യാനിപ്പാൻ, അവൻ്റെ വാഗ്ദത്തങ്ങളിൽ ഒന്നുകൂടെ കടന്നു വിശ്വസിക്കുവാൻ, നീ ചെന്നിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത അനേക ദേശങ്ങളിലും രാജ്യങ്ങളിലും നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അത് ദൈവം നിന്നോട് ചെയ്യുന്ന വിശ്വസ്തതയുടെ ഭാഗമാണ്. കർത്താവിൻ്റെ ആ സ്നേഹമേറിയ വാഗ്ദത്തങ്ങളുടെ നിവൃത്തികളെ പ്രാപിക്കുവാൻ, അവകാശമാക്കുവാൻ ഈ പ്രഭാതത്തിൽ നിനക്കും നിൻ്റെ തലമുറകൾക്കും നിങ്ങളുടെ വിശ്വാസം ദൈവം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. God bless you.